നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നടൻ മുകേഷ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകാനൊരുങ്ങുന്ന നടി മിനു മുനീറിന് നീതി കിട്ടുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. കാരണം C P M M L എയും നടനുമായ എം മുകേഷ് ആരോപണ നിഴലിൽ നിൽക്കുമ്പോഴും പാർട്ടി മുകേഷിനെ അങ്ങ് പൊതിഞ്ഞു പിടിക്കുകയാണ്. മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന വാദത്തിലാണ് പാർട്ടി പ്രതിരോധം. സമാന ആരോപണങ്ങളിൽ U D F M L എമാർ രാജിവെച്ചിട്ടില്ലെന്നും സി പി എം ചൂണ്ടിക്കാട്ടുന്നു. പ്രതിപക്ഷത്തുള്ള എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി എന്നിവർക്കെതിരെ സമാനമായ രീതിയിൽ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നപ്പോൾ അവർ രാജിവെച്ചിട്ടില്ല. ജോസ് തെറ്റയിൽ യു ഡി എഫിന്റെ ഭാഗമായിരുന്നപ്പോൾ സമാനമായ രീതിയിലുള്ള ആരോപണം ഉയർന്നിരുന്നു. അന്ന് ജോസ് തെറ്റയിലും എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. എന്നാൽ ഇടതുമുന്നണിയിൽ പ്രതിസന്ധിയും കടുക്കുന്നുണ്ട്. ഇടതുമുന്നണിയുടെ സ്ത്രീ സുരക്ഷാ നിലപാടിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് എം എൽ എക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. ആരോപണം ഉന്നയിച്ചവർ പരാതി നൽകിയാൽ കേസ് എടുക്കേണ്ടി വരും. ഇതോടെ പ്രതിസന്ധി കടുക്കുമെന്ന നേതൃത്വം വിലയിരുത്തുകയാണ്. ഹൈക്കോടതി നിലപാടനുസരിച്ച് തുടർ നടപടിയെന്ന ധാരണയിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്ത സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിരിഞ്ഞത്. അതിന് ശേഷമാണ് വെളിപ്പെടുത്തലുകളുടെ പരമ്പരയുണ്ടായത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രഞ്ജിത്തിന് രാജിവെക്കേണ്ടി വന്നു. പിന്നാലെ മുകേഷും ആരോപണം നേരിടുകയാണ്. എന്നാൽ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്നും മുകേഷിനെ മാറ്റിയേക്കുമെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പ്രതിഷേധം കനക്കുകയാണ്. മഹിളാ മോർച്ച, മഹിളാ കോൺഗ്രസ് എന്നീ സംഘടനകൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് മാർച്ചും നടത്തിയിരുന്നു. മുകേഷ് വഴങ്ങിത്തരണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചുവെന്നും നടി മിനു മുനീർ കഴിഞ്ഞ ദിവസം ആരോപണം ഉന്നയിക്കുകയായിരുന്നു. കൂടാതെ സിനിമാ ലോകത്തെ പിടിച്ചുലച്ച മീ ടു ക്യാമ്പയിന്റെ രണ്ടായിരത്തി പതിനെട്ടിൽ കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫ് മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. മുകേഷിനെതിരെ ആരോപണമുയർന്നപ്പോൾ തന്നെ ആദ്യ ഭാര്യ സരിതയുടെ പഴയ ആരോപണങ്ങളും സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടരുന്നുണ്ട്. മുകേഷിൽ നിന്ന് കൊടിയ ഗാർഹിക പീഡനങ്ങൾ ഏറ്റിരുന്നുവെന്നാണ് സരിത അന്ന് വെളിപ്പെടുത്തിയത്. വിവാഹമോചനം നേടുന്നതിന് മുമ്പ് മുകേഷിൽ നിന്ന് ക്രൂര പീഡനം നേരിട്ടുവെന്നായിരുന്നു അന്ന് സരിതയുടെ വെളിപ്പെടുത്തൽ. പൂർണ്ണ ഗർഭിണിയായിരിക്കെ വയറ്റിൽ ശക്തിയായി ചവിട്ടി, കാറിൽ കയറുന്നവരുടെ അപായപ്പെടുത്താൻ ശ്രമിച്ചു, രാത്രികാലങ്ങളിൽ മദ്യപിച്ച ശേഷം മർദ്ദിച്ചിരുന്നു, തലമുടിയിൽ പിടിച്ച് വലിച്ചിഴച്ചു. ഇത്തരത്തിൽ പല ശാരീരിക ഉപദ്രവങ്ങൾക്കും ഇരയായി. ഗാർഹിക പീഡനത്തിന് വിവാഹമോചനത്തിനും കേസ് കൊടുത്തപ്പോൾ ഗാർഹിക പീഡന പരാതി പിൻവലിച്ചാൽ ഉഭയസമ്മത പ്രകാരം വിവാഹമോചിതരാകാമെന്ന് മുകേഷ് പറഞ്ഞു. എന്നാൽ കേസ് വിളിക്കുമ്പോൾ പലതവണ മുകേഷ് കോടതിയിൽ ഹാജരായിരുന്നില്ല. ഭർത്തൃപിതാവിനെ ഓർത്താണ് പോലീസിൽ പരാതി നൽകാൻ തയ്യാറാകാതിരുന്നത്. തന്റെ നിശബ്ദത പലപ്പോഴും തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയായിരുന്നുവെന്നും സരിത അഭിമുഖത്തിൽ പറയുന്നു. ഇത്രയ്ക്ക് ക്രൂരത സരിതയോട് കാട്ടിയ മുകേഷ് ഉറപ്പായും മറ്റു സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണം തള്ളിക്കളയാൻ കഴിയുന്ന ഒന്നല്ല. മുകേഷ് അടക്കമുള്ളവർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് മിനു ഉന്നയിച്ചത്.
ആദ്യ സിനിമാ പ്രൊജക്ടുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നതിനിടെയാണ് ദുരനുഭവമുണ്ടായത്. ശാരീരിക മാനസിക പ്രശ്നങ്ങൾ സഹിക്കാനാകാതെ വന്നതോടെ മലയാള സിനിമയിൽ നിന്ന് തന്നെ വിട്ടുപോകേണ്ടി വന്നു. പിന്നീട് ചെന്നൈയിലേക്ക് മാറി. പല സന്ദർഭങ്ങളിലായാണ് പീഡനം നേരിട്ടത്. ലൊക്കേഷനിൽ വെച്ചാണ് ദുരനുഭവമുണ്ടായത്. മുകേഷ് സെറ്റിൽ വെച്ച് മോശമായ രീതിയിൽ സംസാരിച്ചു. ഇന്നസെന്റിനോട് പരാതി പറഞ്ഞപ്പോൾ അമ്മയിൽ ചേരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അമ്മയിൽ ചേരാൻ ശ്രമിച്ചപ്പോൾ മുകേഷ് അടങ്ങിയ സംഘം തടഞ്ഞു. താൻ അറിയാതെ നുഴഞ്ഞ് അമ്മയിൽ കയറാമെന്ന് വിചാരിച്ചല്ലേ എന്ന് ചോദിച്ച മുകേഷ് താൻ അറിയാതെ ഒന്നും മലയാള സിനിമയിൽ നടക്കില്ല എന്നും പറഞ്ഞു. പിന്നീട് അമ്മയിലെ കമ്മിറ്റി മെമ്പേഴ്സിനെ തന്നെ അറിയില്ലെന്ന മറുപടിയാണ് ലഭിച്ചതെന്നും അവർ പറയുന്നു.